ഹലോ, നമസ്കാരം. Kerala State Used Vehicle Dealers and Brokers Association, അതിൻ്റെ 14 ജില്ലാ കമ്മിറ്റികളും ഇന്ന് ഒരേ സമയം 14 ജില്ലാ RTO കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. അതിൻ്റെ മലപ്പുറം ജില്ലാ മാർച്ചിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഇത്. കാരണം 8 മാസത്തോളമായി RCയും ലൈസൻസും പ്രിൻറ്റിങ് നിലച്ചിട്ട് 245 രൂപയോളം അധിക ഫീസ് വാങ്ങിയിട്ട് ആ പൈസ വകമാറ്റി ചെലവഴിച്ച് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന ആയിരക്കണക്കിനായ തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമായിട്ടും നിരന്തരം സർക്കാരുകളിൽ സമ്മർദ്ദവും ചർച്ചയും എല്ലാം നടത്തിയിട്ടും ഒരു ഫലമുണ്ടാകാതെ വന്നപ്പോൾ ഇതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി എടുത്ത തീരുമാനമാണ് ഈ തരത്തിലുള്ള മാർച്ച്. അപ്പോൾ അതോടൊപ്പം തന്നെ വ്യക്തമായി കാര്യങ്ങളൊക്കെ അതാത് ജില്ലാ RTO കേന്ദ്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ കണ്ണു തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സംഘടനയുടെ പേരിൽ നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചില പ്രസക്ത ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ഒരു വീഡിയോ എടുത്തതാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, good bye.
കാരണം ഈ കേരളത്തിലെ 14 ജില്ലകളിലും
ഈ ഐതിഹാസികമായിട്ടുള്ള സമരം ഇവിടെ
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട